ഹലോ ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. ഞാനിന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ LUCA FACE CREAM. So ഈ ഒരു ഓൺ വോയിസ് ഇടാൻ കാര്യം എന്താ വെച്ചാൽ ഞാനിത് യൂസ് ചെയ്യുന്നതാണ്. കാരണം വെച്ചാൽ അത്രയ്ക്കും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, സീരിയസ്ലി നല്ലതാണ്. കാരണം വെച്ചാൽ ഫേസ് നല്ല ഗ്ലോ ആണ്, അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ആവാനും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. സീ- ആ, എന്താ പറയുക, എനിക്ക് വേറെ കുറെ ലൈക്ക് കുറെ പ്രൊഡക്റ്റ് ഇതുപോലെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ ഓൺ വോയിസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത്ര നല്ലൊരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ, പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇൻസ്റ്റയിൽ വന്നിട്ട് അവരുടെ എന്താ പറയുക അക്കൗണ്ടിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ കയറി അവരെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് വന്നിട്ട് സൗദിയിലെ ദമാമിലാണ്, നമ്മുടെ സ്വന്തം മഞ്ചേരിക്കാരന്റെ അടുത്താണ് ഉള്ളത്. ആ, അതും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ, കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ.